രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസൺ തന്റെ ഏറ്റവും മികച്ച I P L സീസണിലൂടെയാണ് നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റൻസി, വിക്കറ്റ് കീപ്പിംഗ്, ബാറ്റിംഗ് എല്ലാം എടുത്തു നോക്കിയാലും ഒന്നിനൊന്ന് മെച്ചം മാത്രം. രാജസ്ഥാൻ റോയൽസ് എട്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ ഒന്നിൽ മാത്രമാണ് ടീം പരാജയപ്പെട്ടത്. ടീം പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുമുണ്ട്. എട്ട് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിരണ്ട് പോയിന്റ് എൺപത് ശരാശരിയിൽ മുന്നൂറ്റി പതിനാല് റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. ടി ട്വന്റി ലോകകപ്പ് അടുത്തിരിക്കെ സഞ്ജുവിന്റെ പ്രകടനം സെലക്ടർമാരുടെ കണ്ണു തുറപ്പിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് സഞ്ജുവിനെ കളിപ്പിക്കുക എന്നതാണ് പ്രധാന ചോദ്യം. സഞ്ജു സാംസണിന്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് അധികമാരും സംസാരിച്ച് കണ്ടിട്ടില്ല. ഏഴ് മത്സരങ്ങളിൽ രാജസ്ഥാൻ വിജയിക്കുമ്പോഴും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. സഞ്ജുവിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്നുവെങ്കിൽ പുകഴ്ത്തലിന് മാത്രമേ ഒരുപക്ഷേ നേരം കാണുമായിരുന്നുള്ളൂ. സഞ്ജുവിന്റെ ശാന്തതയും സമ്മർദ്ദങ്ങൾ അതിജീവിക്കാനുള്ള കഴിവും എം എസ് ധോണിയെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് ക്രിക്കറ്റ് വിദഗ്ധർ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇനി ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് വരാം. സ്ഥിരതയില്ലെന്ന് സഞ്ജു സാംസണെ വിമർശിക്കാറുണ്ടായിരുന്നു പലരും. എന്നാൽ ഈ I P എല്ലിൽ ഇതുവരെയുമുള്ള പ്രകടനം വിരാട് കോഹ്ലിയുമായി താരതമ്യപ്പെടുത്താൻ കഴിയുന്നതാണെന്ന് പറഞ്ഞാൽ അത് തള്ളിക്കളയാൻ കഴിയില്ല. ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ഒന്നാമതുള്ള കോഹ്ലിക്ക് സഞ്ജുവിനേക്കാൾ അറുപത്തിയഞ്ച് റൺസ് മാത്രമാണ് കൂടുതലുള്ളത്. ഇന്ത്യയുടെ ബെസ്റ്റ് ബാറ്ററോട് മുട്ടി നിൽക്കാൻ കഴിയുന്ന രീതിയിലാണ് സീസണിൽ സഞ്ജുവിന്റെ ഇതുവരെയുമുള്ള പ്രകടനം. വിക്കറ്റിന് പിന്നിൽ സഞ്ജുവിന്റെ തകർപ്പൻ സ്റ്റമ്പിങ്ങുകളെക്കുറിച്ച് ആരും സംസാരിക്കാറില്ല. ഫീൽഡിൽ അയാളെടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ച് പരാമർശിക്കില്ല. ടീമിനു വേണ്ടി നൂറ് ശതമാനം നൽകുന്ന അയാളുടെ ബാറ്റിങ്ങിനെയും പരാമർശിക്കില്ല. എന്നാൽ ഒരു കാര്യമുണ്ട്, ഒരു കളിയിലൊന്ന് മങ്ങിയാൽ അപ്പോൾ കൺസിസ്റ്റൻസിയും ചർച്ച ചെയ്തുകൊണ്ട് പല പ്രമുഖരും രംഗത്തെത്തും അയാളെ വിമർശിക്കാനായി. കരിയർ ബെസ്റ്റ് പെർഫോമൻസ്, അതും മികച്ച താരങ്ങളോട് തട്ടിച്ചു നോക്കാൻ കഴിയുന്ന പെർഫോമൻസ് നടത്തിയിട്ടും അർഹിക്കുന്ന കയ്യടികൾ അത് സ്വന്തം നാട്ടിൽ നിന്ന് പോലും സഞ്ജുവിന് ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ഈ I P L season അവസാനിക്കുമ്പോൾ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിന്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.